വിയ്യൂര് ദീപ തിയേറ്ററിൽ കാലത്ത് 7 മണിയുടെ ഷോ ഹൗസ്ഫുള്ള് എമ്പുരാൻ.
അപ്പോൾ രണ്ടാമത്തെ ദിവസം കൊണ്ട് 100 കോടിയും ഇപ്പോൾ നാലാമത്തെ ദിവസത്തിൽ 200 കോടി നേടിയിരിക്കുകയാണ് സിനിമ.
നമസ്കാരം. ഇപ്പോൾ ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എപ്പോഴും ബ്ലൂ ആണ് കൂടുതലായിട്ട് പ്രസൻറ്റ് ചെയ്യാറുള്ളത്. ഓക്കെ, ഇന്ന് ബ്ലാക്ക് ഇടാനുള്ള കാരണം എമ്പുരാൻ, നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ വിയ്യൂര് സിനിമാ തിയേറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തൃശ്ശൂർ വിയ്യൂര് സിനിമാ തിയേറ്ററിൽ ദീപ. 7:30-ക്ക് ഞാൻ ഈ തിയേറ്ററിൽ വന്നപ്പോൾ ഇവിടുത്തെ ഒരു ക്രൗഡ് ഹൗസ്ഫുള്ളാണ് സിനിമാ തിയേറ്റർ. അപ്പോൾ ഇറങ്ങിയ ആദ്യത്തെ ദിവസം മുതൽ 28-ാം തീയതി മുതൽ ഇന്ന് വരയ്ക്കും ഇവിടെ 5 ഷോ തന്നെയാണ് കളിക്കുന്നത്. നമുക്കറിയാം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡായിട്ട് ഒരുപാട് സ്ക്രീനുകളിലുണ്ട് ഈ സിനിമ എന്നുള്ളത്. അപ്പോൾ തൃശ്ശൂർ തന്നെ ഒരുപാട് സിനിമ തിയേറ്ററുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഗിരിജ തിയേറ്ററിലുണ്ട്, അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് രാഗം തിയേറ്ററിലുണ്ട്, തൊട്ടപ്പുറത്ത് ജോസ് തിയേറ്ററിലുണ്ട്, പിന്നെ ഇനോക്സിലുണ്ട്, അങ്ങനെ ഗാനം എന്ന് പറയുന്ന സിനിമ തിയേറ്റർ. അങ്ങനെ തൃശ്ശൂർ തന്നെ ഒരുപാട് സ്ക്രീനുകൾ ഈ ഒരു സിനിമ ഉണ്ടെന്നുള്ളതാണ്. എങ്കിലും കൂടിയിട്ട് വിയ്യൂർ ദീപ തിയേറ്ററിൽ കാലത്ത് 7 മണി മുതൽ ഇവിടെ ജനങ്ങളുടെ കളിയാണ്, പൂരം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 17 അല്ല 18 അല്ല 20 കട്ടിങ് കഴിഞ്ഞാലും ഒരു അരമണിക്കൂർ മതി സിനിമ കാണാൻ പ്രേക്ഷകർക്ക് എന്നിൽ അതിനുള്ള വ്യക്തമായ തെളിവാണ് ഇപ്പോൾ ദീപ തിയേറ്ററിൽ 7 മണിക്ക് ജനങ്ങൾ വന്നിരിക്കുന്നത്. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഈ സിനിമകളുടെ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. എല്ലാവർക്കും ഓരോ ഫോണില്ലാത്ത കാലഘട്ടമല്ല ഇപ്പോൾ ഇത്. എങ്കിലും കൂടിയിട്ട് സിനിമയ്ക്ക് അന്യായ തിരക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉന്നയിക്കുന്നതും ഉണ്ടാക്കുന്നതൊക്കെ മറ്റുള്ള ആളുകളാണ്. സിനിമയെ സംബന്ധിച്ച് സിനിമ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് അതൊന്നും വിഷയമല്ല. ഒരു സിനിമ ഇറങ്ങുക, ആ സിനിമ കാണുക എന്നുള്ളത് മാത്രം തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് ഇനി എത്ര സീൻ കട്ട് ചെയ്താലും പ്രശ്നമല്ല എന്ന് ഒന്നും കൂടി എടുത്തു പറയുന്നു. ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ കട്ട് പീസൊക്കെ കഴിഞ്ഞ് ബുധനാഴ്ച, വ്യാഴാഴ്ച, ശനിയാഴ്ച എപ്പോഴാ നിങ്ങൾ ഇറക്കിക്കോ. പക്ഷേ അതിനുള്ളിൽ ഇത്ര ലക്ഷം അല്ലെങ്കിൽ ഇത്ര കോടി ആളുകൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായ പല പല സിനിമകളും ഇതുപോലെ റെക്കോർഡ് അടിച്ചിട്ട് പോയിട്ടുള്ള സിനിമാ തിയേറ്റർ കൂടിയാണ് വിയ്യൂര് ദീപ സിനിമാ തിയേറ്റർ. അത്യാവശ്യം നല്ല ഫാമിലി വരുന്ന ഫാമിലി സപ്പോർട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. അടിപൊളി ലക്ഷറി സിനിമാ തിയേറ്ററാണ്. ഞാൻ എൻ്റെ ഫാമിലി വന്ന് കാണുന്ന സിനിമാ തിയേറ്ററാണ്. ഭയങ്കരമായിട്ടുള്ള സൗണ്ടും അതുപോലെ തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ മുട്ടണ്ടാന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. ഇവിടെ വന്ന് ഒരു വട്ടം സിനിമ കണ്ടവരാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണും വരെ.